സ്പൈഡർമാന് പിഴയിട്ട് ഡൽഹി പോലീസ്. ഓടുന്ന സ്കോർപിയോ വാഹനത്തിന്റെ ബോണറ്റിലിരുന്ന് അഭ്യാസ പ്രകടനങ്ങളോടെ നഗരം ചുറ്റിയ സംഭവത്തിലാണ് നടപടി. നജഫ്ഗഡ് സ്വദേശി ആദിത്യ, 20 വയസ്സാണ് സ്പൈഡർമാന്റെ വേഷം ധരിച്ച് വാഹനത്തിന്റെ ബോണറ്റിലിരുന്ന് അപകടകരമായ യാത്ര നടത്തിയത്. കാറോടിച്ച സുഹൃത്ത് ഗൗരവ് സിംഗിനെതിരെയും ഡൽഹി പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സ്പൈഡർമാൻ വേഷത്തിൽ ദ്വാരക റോഡിൽ കാർ ബോണറ്റിലിരുന്ന് സഞ്ചരിച്ച ആദിത്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിനാണ് നടപടി. അപകടകരമായ ഡ്രൈവിംഗ്, മലിനീകരണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനമോടിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനമോടിക്കൽ എന്നീ കുറ്റങ്ങളാണ് വാഹനത്തിന്റെ ഉടമയ്ക്കും ഡ്രൈവറിനുമെതിരെ ചുമത്തിയത്. 26,000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. അടച്ചില്ലെങ്കിൽ തടവുൾപ്പെടെ ശിക്ഷ നേരിടേണ്ടി വരും. ഓടുന്ന സ്കോർപിയോ വാഹനത്തിന്റെ ബോണറ്റിൽ സ്പൈഡർമാന്റെ വേഷം ധരിച്ച് യുവാവ് അപകടകരമായ യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ഡൽഹി പോലീസ് നടപടി സ്വീകരിച്ചത്. ഇത് സംബന്ധിച്ച് പരാതി പോലീസിന് ലഭിക്കുകയും ചെയ്തു. വണ്ടിയുടെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ആദിത്യയുടെ വാഹനമോടിച്ച ഗൗരവ് സിംഗ് എന്ന 19-കാരൻ പിടിയിലായത്. ഓടുന്ന സ്കോർപിയോ വാഹനത്തിന്റെ ബോണറ്റിൽ സൂപ്പർമാന്റെ വേഷം ധരിച്ച് അപകടകരമായ യാത്ര ചെയ്യുന്ന യുവാവിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് ഡൽഹി പോലീസ് വ്യക്തമാക്കി. റോഡിൽ ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ അനുവദിക്കില്ല. ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും സമാന സംഭവങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ അറിയിക്കണമെന്നും പോലീസ് പറഞ്ഞു. റോഡുകളുടെ ഇത്തരം അശ്രദ്ധമായ പെരുമാറ്റം വെച്ചുപൊറുപ്പിക്കാനാവില്ല. നിയമം പാലിക്കാതെ റോഡ് ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും അപകടകരമായ ഡ്രൈവിംഗ്, ട്രാഫിക് നിയമലംഘനം എന്നിവയുണ്ടായാൽ പൊതുജനങ്ങൾക്ക് ഉടൻ റിപ്പോർട്ട് ചെയ്യണം. റോഡ് സുരക്ഷ നിലനിർത്തുന്നതിനും നഗരത്തിലെ സുഗമ ഗതാഗതം ഉറപ്പിക്കുന്നതിനും പൊതുജന സഹകരണം അത്യന്താപേക്ഷിതമാണെന്ന് ഡൽഹി ട്രാഫിക് പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ സ്പൈഡർമാന്റെ വേഷമണിഞ്ഞ് ബൈക്കിൽ നഗരം ചുറ്റിയ യുവാവിനെയും യുവതിയെയും പിടികൂടിയിരുന്നു. മോട്ടോർ വെഹിക്കിൾ MV നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.